ഇവർക്ക് ഇരകളെ വേണം ഇവരുടെ മതതീവ്രവാദം വളർത്താൻ. ഇപ്പോൾ കഴിഞ്ഞ ദിവസം മദ്രസയിലേക്ക് പോകുന്ന വഴി പർദ്ദ ധരിച്ചു വന്ന ഒരു സ്ത്രീ സ്കൂട്ടർ അടുത്ത് നിർത്തി, ഉമ്മ ബാങ്കിലുണ്ട് എന്ന് നിന്നെ കൂട്ടിക്കൊണ്ടുവരാൻ പറഞ്ഞെന്ന് പറഞ്ഞിട്ടൊരു വിദ്യാർത്ഥിനിയെ ബലമായിട്ട് സ്കൂട്ടറിൽ തട്ടിക്കൊണ്ടുപോയ ഒരു വാർത്തയുണ്ടായിരുന്നു. എന്നിട്ട് ആഭരണമൊക്കെ കവർന്നു. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ബസ് സ്റ്റോപ്പിൽ വണ്ടി നിർത്തി ആ കൊച്ചിനെ ഇറക്കി വിട്ടിട്ട് സ്ഥലം വിട്ടു. ചെമ്മാട് നിന്ന് 7 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയ പെൺമോഷ്ടാവിനെ പോലീസ് തേടുന്നു എന്ന് പറഞ്ഞിട്ടായിരുന്നു അന്ന് മാധ്യമങ്ങളിൽ വാർത്ത വന്നത്. അതിനും ഉപയോഗിച്ചത് എന്ത് വേഷമാ? പർദ്ദയാണ്. എന്നിട്ട് ഈ പർദ്ദ ധരിച്ചിട്ട് ഗൾഫ് രാജ്യങ്ങളിൽ നിന്നൊക്കെ എയർപോർട്ടിലേക്ക് വരുന്ന ആളുകൾ എവിടെ നിന്നാണ് ഈ സ്വർണം തോണ്ടിയെടുക്കുന്നത്? ഡോക്ടർമാരും മറ്റുമൊക്കെ കസ്റ്റംസ് ഉദ്യോഗസ്ഥരുമൊക്കെ എക്സ്റേയിലും സ്കാനിങ്ങിലുമൊക്കെയാണല്ലോ ഇവരുടെ ഈ സ്വർണം തെളിയുന്നത്. എയർപോർട്ടുകളില് ഇവരെ സംശയാസ്പദമായി കാണുന്നു. അങ്ങനെയാണ് പിന്നീട് ഇവരെ കൊണ്ടുപോയി സ്കാൻ ചെയ്യുമ്പോൾ ഉമ്മറം ഗോൾഡും മലദ്വാർ ഗോൾഡും ഒക്കെ പിടിക്കപ്പെടുന്നത്. കരിപ്പൂർ വിമാനത്താവളം വഴി പർദ്ദ ധരിച്ചു വന്ന ഒരു 21 വയസ്സുകാരി അടിവസ്ത്രത്തിനകത്ത് കടത്തിയത് 1.5 ലക്ഷം രൂപയ്ക്കു വേണ്ടിയായിരുന്നു സ്വർണം എന്ന് അവർ തന്നെ മൊഴി നൽകിയ ഒരു വാർത്തയുണ്ട്. ഭർത്താവിനോടൊപ്പമാണ് ഈ സ്ത്രീ സ്വർണം കടത്താൻ വേണ്ടിയിട്ട് തയ്യാറായത്. കുടുംബസമേതം എത്തുന്ന യാത്രക്കാർക്ക് നൽകുന്ന ഒരു പരിഗണനയുണ്ടല്ലോ. ഭാര്യ, ഭർത്താവ്, കുട്ടികൾ, വയസ്സായവരെല്ലാവരും കൂടി ഒരുമിച്ച് വരുന്നത് കൊണ്ട് ഒരുപാട് ചെക്കിംഗ് ഒന്നും ഇല്ലാതെ അവരെ കയറ്റിവിടും എന്നാണ് ആൾ വിചാരിച്ചത്. അങ്ങനെ മലാശയത്തിൽ സ്വർണം കടത്തിയ ഭർത്താവാണ് പിടിയിലായത്. പിടിയിലായ ഭാര്യയുടെ മൊഴി പ്രകാരം കരിപ്പൂർ വിമാനത്താവളം വഴി കടത്താൻ ശ്രമിച്ച 1.25 കോടി രൂപയുടെ 2.276 കിലോഗ്രാം സ്വർണ്ണ മിശ്രിതവുമായിട്ടാണ് യുവദമ്പതികളെ കോഴിക്കോട് എയർ കസ്റ്റംസ് ഇന്റലിജൻസ് ഉദ്യോഗസ്ഥർ പിടികൂടിയെന്ന വാർത്ത വന്നത്. അങ്ങനെ ഒരു ഞായറാഴ്ച രാത്രി ജിദ്ദയിൽ നിന്ന് എയർ ഇന്ത്യ എക്സ്പ്രസ് വഴി വിമാനത്തിലാണ് ഇവരെത്തുന്നത്. വഴിക്കടവ് മരുത സ്വദേശികളായിരുന്നു. പുത്തൻപീടിക അമീർ മോൻ എന്ന 35-കാരനും ഭാര്യ പറമ്പൻ സഫ്ന എന്ന 21-കാരിയും. ഇവർ രണ്ടുപേരിൽ നിന്നാണ് കോടികൾ വിലമതിക്കുന്ന സ്വർണ്ണ മിശ്രിതം പിടികൂടുന്നത്. അമീർ തന്റെ മലാശയത്തിനകത്ത് 4 ക്യാപ്സൂളുകളിലായിട്ട്, ഇത്രയൊക്കെ കൊള്ളുമോന്നൊന്നും ചോദിക്കരുത്, 1.172 ഗ്രാമാണ് സ്വർണ്ണ മിശ്രിതം സൂക്ഷിച്ചത്. സഫ്ന തന്റെ അടിവസ്ത്രത്തിനകത്ത് വെച്ച് ഉമ്മറത്തും മലദ്വാർ ഗോൾഡുമായിട്ട് 1104, 1 കിലോ 104 ഗ്രാം ഇത്രയുമാണ് സ്വർണം കടത്തിയത്. 1104 ഗ്രാം സ്വർണം എന്നാണ് ഞാൻ കണ്ടത് കേട്ടോ. എന്നാലോചിച്ച് നോക്കിയേ. ഈ കള്ളക്കടത്ത് സംഘം ഇവർക്ക് രണ്ടുപേർക്കും, ഭാര്യയ്ക്കും ഭർത്താവിനും 50,000 രൂപ വീതമാണ് പ്രതിഫലം നൽകുന്നത്. നാട്ടിലെത്തി കഴിഞ്ഞാൽ 1 ലക്ഷം രൂപ കയ്യിൽ കിട്ടത്തില്ലേ? ചുമ്മാ കൊണ്ടുപോകുന്ന ഒരു ദ്വാരമല്ലേ, കുറച്ച് സ്വർണം ഒന്ന് അടിച്ചു കയറ്റി വെക്കണമെന്നല്ലേ ഉള്ളൂ, അത്രേ ഉള്ളൂ കാര്യം. ഇവർക്ക് ഒപ്പം ഒരു കുട്ടിയും ഉണ്ടായിരുന്നു, ഇവരുടെ കുട്ടി തന്നെയാണ്. കുടുംബസമേതം എത്തുന്ന യാത്രക്കാർക്ക് നൽകുന്ന ചില പരിഗണനകളുണ്ടല്ലോ, അത് ദുരുപയോഗം ചെയ്തിട്ട് നിരന്തരം സ്വർണം കടത്തിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. സഫ്നയുടെ രീതിയിൽ സംശയം തോന്നി കസ്റ്റംസ് ഉദ്യോഗസ്ഥർക്ക്. അങ്ങനെ പരിശോധിച്ചപ്പോഴാണ് ഇവരുടെ മുഖഭാവമൊന്നും അത്ര ശരിയല്ല, ഇവരെന്തിനെയോ ഭയക്കുന്നു, മുൻഭാഗവും പിൻഭാഗവും ഒക്കെ ഇടയ്ക്കിടയ്ക്ക് തപ്പുന്നു. അപ്പോഴാണ് പിടിച്ചത്. സ്വർണ്ണ മിശ്രിതമടങ്ങിയ പാക്കറ്റ് ലഭിച്ചു. അതോടുകൂടി ചോദ്യം ചെയ്തു. അമീർ മോൻ കുറ്റം സമ്മതിച്ചു. ഇത് രസകരമായിട്ടുള്ള സംഗതി എന്താണെന്നറിയാമോ? പർദ്ദ ധരിച്ചു വന്ന 21-കാരിയായ സഫ്നയെ ചോദ്യം ചെയ്തപ്പോൾ മുസ്ലിം സ്ത്രീയെ തൊടുന്നോ എന്ന് ചോദിച്ചിട്ടാണ് അമീർ മോൻ ആദ്യം പ്രകോപനമായത്. പ്രകോപനപരമായ രൂപത്തിൽ പ്രതികരിച്ചത്. കാരണം അപ്പോൾ ആളുകൾ ശ്രദ്ധിക്കും, അയ്യോ മതമാണ്, കസ്റ്റംസുകാർ പേടിക്കുമെന്നാണ് ഇവർ വിചാരിച്ചത്. കാരണം എൻ്റെ ഭാര്യയെ പിടിച്ചു എന്നൊക്കെ അങ്ങോട്ട് പറഞ്ഞ് ഏൽപ്പിച്ചാൽ മതിയല്ലോ. അപ്പോൾ അവിടെ ക്യാമറയൊക്കെ ഉണ്ട്, ഇപ്പൊ പഴയതുപോലെ അതൊന്നും നടപ്പില്ല. ശരി, 21-കാരിയെ നമ്മളൊന്ന് നോക്കട്ടെ. ഇങ്ങനെ സ്ഥിരമായിട്ട് ഇവിടെ ഇവരൊക്കെ ഉമ്മറം ഗോൾഡും മലദ്വാർ ഗോൾഡും ഒക്കെ കൊണ്ടുവരുന്നത് ഞങ്ങൾക്കറിയാം. മുക്കിപ്പിഴിഞ്ഞ് പുറത്തെടുക്കുന്നതൊക്കെ ഞങ്ങളുടെ സാന്നിധ്യത്തിലാണ്. അതുകൊണ്ടേ ഒന്ന് നോക്കിയേക്കാമെന്ന് കസ്റ്റംസ് ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്തപ്പോൾ ആദ്യം സഫ്ന ഒന്ന് ഭയന്നു. അമീർ മോൻ ഇതൊക്കെ ശീലമായിരിക്കും, ചിലപ്പോൾ കുഴപ്പമൊന്നും ഉണ്ടാകത്തില്ല. അങ്ങനെ ഈ ഭർത്താവിന്റെ കയ്യിൽ സ്വർണമുണ്ടെന്ന് പറഞ്ഞിട്ട് യുവതി രക്ഷപ്പെടാൻ ശ്രമിച്ചു. ആദ്യം അങ്ങനെ ഭർത്താവ് ഒളിപ്പിച്ച സ്വർണം എക്സ്റേയിലൂടെ കണ്ടുപിടിച്ചു. ആദ്യത്തെ പരിശോധനയിൽ പോലീസൊന്നും കണ്ടുപിടിച്ചിരുന്നില്ല. എക്സ്റേ എടുത്തപ്പോഴാണ് കാര്യം കിട്ടിയത്. അസിസ്റ്റന്റ് കമ്മീഷണർമാരായിട്ടുള്ള രവീന്ദ്ര വി കെനി, പിന്നെ KK Praveen Kumar, M Chenchuraman ഇവരൊക്കെയായിരുന്നു ആ സംഘത്തിലുണ്ടായിരുന്ന അന്വേഷണ ഉദ്യോഗസ്ഥർ. ഇവരാണ് ഇവരെ പിടികൂടുന്നത് സംശയാസ്പദമായ സാഹചര്യത്തിൽ. സഫ്നയെ സംശയം തോന്നി കസ്റ്റംസ് ഉദ്യോഗസ്ഥർ പരിശോധിച്ചു. സ്വർണ്ണ മിശ്രിതം അടങ്ങിയ പാക്കറ്റ് ഉണ്ട് എന്നവർ സമ്മതിച്ചു. പിന്നീട് അത് കിട്ടി. വിശദമായി ചോദ്യം ചെയ്യലിൽ ഇയാളും സമ്മതിച്ചു സംഭവം. ഇനിയും സഫ്നയെയൊക്കെ ഒന്ന് കാണണം കേട്ടോ. സഫ്നയെയും അമീർ മോനെയും ഒക്കെ ഇവർ പെട്ടെന്ന് പറയുമ്പേ ഞാൻ വെറുതെ പറയുകയാണെന്ന് പറഞ്ഞു. ഇവരുടെ രീതികൾ അതാണ്.
ഇതാണ് 21-കാരിയായ സുന്ദരിയായിട്ടുള്ള സഫ്ന. കണ്ടോ, അമീർ മോനെ നോക്കിയോ. പെട്ടെന്ന് പണക്കാരനാകാൻ വേണ്ടിയിട്ട് അമീർ മോനും ഭാര്യയും ഒരുമിച്ച് അധ്വാനിക്കാൻ ഇറങ്ങിയതാണ്. രണ്ടുപേരും ഒരുമിച്ച് അധ്വാനിച്ചാൽ ചിലപ്പോൾ പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ കുടുംബത്തിന് മെച്ചമുണ്ടാകുമല്ലോ എന്ന് വിചാരിച്ച് കാണുമായിരിക്കും. ഇയാൾ മാത്രം ഇതുവരേക്കും ഒരു ദ്വാരത്തിൽ കൊണ്ടുവന്നാൽ എത്ര കൊണ്ടുവരാൻ പറ്റും? അതുകൊണ്ട് താത്താടെ ദ്വാരം വിശാലമാണ്, അതുകൊണ്ട് കുറച്ച് കൂടുതൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ രക്ഷപ്പെടുമെന്ന് വിചാരിച്ച് കാണും. അതിനും ഉപയോഗിച്ചത് പർദ്ദയാണ്. ആരെങ്കിലും എതിർക്കുവോ? ആരെങ്കിലും വിമർശിക്കുവോ? ആർക്കെങ്കിലും പറ്റുമോ എതിർക്കാൻ? പിന്നെ സ്ത്രീക്ക് ഇസ്ലാം നൽകുന്ന സ്വാതന്ത്ര്യത്തെക്കുറിച്ചിട്ടാണെങ്കിൽ പറയാനുമില്ല കേട്ടോ. ഇപ്പോൾ പുരുഷന്മാർ തന്നെ പർദ്ദ ധരിച്ചിട്ട് പള്ളികളിലൊക്കെ കയറി മോഷണം നടത്തുന്ന കാലഘട്ടമാണിത്. ബംഗാളികൾ ഇഷ്ടം പോലെയുണ്ട്. ഇനി ഈ പർദ്ദ ധരിച്ചിട്ടില്ലെങ്കിൽ ഒന്നും പറയണ്ടേ. പർദ്ദ ധരിക്കാത്തവളോട് ഞാൻ വിവാഹബന്ധം തന്നെ ഒഴിവാക്കുമെന്നൊക്കെ പറഞ്ഞു കളയും.
സദാചാരം ചമഞ്ഞ് രംഗത്ത് വന്ന നാല് ആങ്ങളമാരെ തൂക്കി പോലീസ്. പർദ്ദ ധരിച്ച യുവതിക്കൊപ്പം ഹിന്ദു യുവാവ് സ്കൂട്ടറിൽ ഇരുന്നു എന്നതിന്റെ പേരിലാണ് ഈ മുസ്ലിം യുവാക്കൾ രംഗത്ത് വന്നിരിക്കുന്നതും. അതുപോലെ മുഹമ്മദ് മൊഹിസിൻ, മുഹമ്മദ് മൻസൂൺ, അതുപോലെ തന്നെ മുഹമ്മദ് അഫ്രീദി, വാസിം ഖാൻ എന്നിവരാണ് പിടിയിലായിരിക്കുന്നതും. പർദ്ദ ധരിച്ച നീ ഹിന്ദു യുവാവിനൊപ്പം ഇരിക്കുന്നോ, നാണമില്ലേ, കുടുംബത്തിന്റെ അഭിമാനം എന്താകും എന്നൊക്കെയാണ് ഇവർ ആക്രോശിച്ചുകൊണ്ട് ഈ സദാചാര ആങ്ങളമാർ ചോദിക്കുന്നത്. ഇതോടെ തന്നെ സ്കൂട്ടറിലിരുന്ന യുവാവിനെയും യുവതിയെയും നാലംഗ സംഘം വളയുകയും ആക്രമിക്കാൻ ശ്രമിക്കുകയുമാണ് ചെയ്തിരിക്കുന്നതും. നീ എന്തിനാണ് പർദ്ദ ധരിച്ച് ഹിന്ദു യുവാവിനൊപ്പം സ്കൂട്ടറിൽ ഇരിക്കുന്നത്, നിനക്ക് നാണമില്ലേ എന്നും നിന്റെ കുടുംബത്തിന്റെ അഭിമാനം എന്താകുമെന്ന് ചോദിച്ചുകൊണ്ടായിരുന്നു ഇവർ സദാചാര ഗുണ്ടായിസം നടത്തിയത്. തുടർന്ന് കുടുംബത്തിന്റെ ഫോൺ നമ്പർ ചോദിച്ച് ഇവർ പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. എന്നാൽ പ്രതിഷേധ
ഇവരിത്രയും ആളുകളും പോപ്പുലർ ഫ്രണ്ടുകാരായിരുന്നു. പോപ്പുലർ ഫ്രണ്ടിന്റെ ഓഫീസിൽ കൊണ്ടുപോയി ഇവരെ വിചാരണ നടത്തി. പയ്യന്റെ കയ്യിൽ നിന്ന് ഉണ്ടായിരുന്ന ഡിജിറ്റൽ രേഖകൾ, ഈ പയ്യന്റെ കയ്യിൽ ടാബ് ഉണ്ടായിരുന്നു, ഫോൺ ഉണ്ടായിരുന്നു, ലാപ്ടോപ്പ് ഉണ്ടായിരുന്നു, ഇതൊക്കെ പിടിച്ചെടുത്ത് ഇവരിവിടെ ഒരു ശരീഅത്ത് കോടതി സ്ഥാപിച്ചിരിക്കുകയാണ്. അറിഞ്ഞോ അറിയാതെയോ മുസ്ലിം സമുദായം ഇവർക്ക് മിണ്ടാതെ മൗന സമ്മതം കൊടുക്കുകയാണ്. കാരണം ഭൂരിപക്ഷം വരുന്ന മുസ്ലിം സമുദായം ഇവരെ എതിർക്കുന്നില്ല. ഇവരെ എതിർക്കാതെ അത് മുസ്ലിങ്ങൾക്ക് എന്തെങ്കിലും കോട്ടം സംഭവിച്ചു പോകുമോ എന്നിവർ ഭയപ്പെടുന്നു. അതുകൊണ്ട് പോപ്പുലർ ഫ്രണ്ടുകാർ നടപ്പിലാക്കുന്ന നിയമം ശരിയാണ് എന്നിവർ വിചാരിക്കുന്നു. അതാണ് പർദ്ദ ധരിച്ച ഒരു മുസ്ലിം സ്ത്രീ ഹിന്ദു പുരുഷനോട് സംസാരിക്കുന്നു. ഇവർ കൊണ്ടുപോയി ആ പെണ്ണൊരുത്തിയെ വിചാരണ ചെയ്തതിൽ മനംനൊന്ത് ആ പെണ്ണ് ജീവൻ തന്നെ ഒഴിവാക്കി. പിന്നീട് ആ പെൺകുട്ടി, ആ സ്ത്രീ മരിച്ചു എന്നാണ് നമ്മൾ കേൾക്കുന്നത്. എങ്ങനെ മരിച്ചു? അപ്പൊ പർദ്ദ ഇവര് പറയുന്നു ചോയ്സ് ആണെന്ന്. അതിനകത്തേക്ക് കേറൽ ചോയ്സ് ആണ്, ഇറങ്ങൽ ചോയ്സ് ആണ്. ഇറങ്ങലും കൂടി ഉണ്ടെങ്കിലല്ലേ നമുക്ക് ചോയ്സ് ആണ് എന്ന് പറയാൻ പറ്റുള്ളൂ.